എറണാകുളം സ്വദേശിയായ ഗോപിക കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് താജ് ഹോട്ടലിലെ ജോലി ഉപേക്ഷിച്ച് വയനാട്ടിലേക്ക് വണ്ടി കയറുന്നത്. സ്വന്തമായി വാങ്ങിയ 6.5 ഏക്കർ സ്ഥലത്താണ് ഗോപികയുടെ കൃഷി. 3.5 ഏക്കറിൽ നെൽകൃഷിയും. പൊന്മണി ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. നഞ്ചയും പുഞ്ചയും കൃഷി ചെയ്യുന്നുവെന്നാണ് ഗോപികയുടെ പാടത്തിന്റെ മറ്റൊരു പ്രത്യേകത.
കൊല്ലത്തിൽ 2 പ്രാവശ്യം കൃഷി ഇറക്കുന്നവരാണ്. നമ്മൾ തന്നെ ആ ഊണ് കംപ്ലീറ്റ് ജൈവവളമായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചോറ് തന്നെയാണ് നമ്മൾ കഴിക്കുന്നതും.
3 ഏക്കർ വരുന്ന കരഭാഗം ഫലവൃക്ഷങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു കൃഷി. Butter fruit, kiwi, strawberry, cherry, മാതള നാരങ്ങ, orange, blackberry, fig, lychee, passion fruit, sapota, dragon fruit, papaya എന്നിങ്ങനെ പോകുന്നു കൃഷിയിടത്തിലെ ഫലവൃക്ഷങ്ങൾ. 10-ലേറെ ഇനത്തിൽപ്പെട്ട തെങ്ങുകളും ഈ കൃഷിയിടത്തിലുണ്ട്.
പിന്നെ തെങ്ങിൻ തൈകൾ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് എന്റർമംഗള അത് തൈ വെച്ചിട്ടുണ്ട് കുറേ കവുങ്ങ്. പിന്നെ തേനീച്ച ഒരു ഭാഗത്തായിട്ട് തേനീച്ച നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ദേ ബാംബൂസ്, അത് ഗവേഷണ കേന്ദ്രത്തിൽ തന്നെ നേരിട്ട് കൊണ്ടുവന്നതാണ്. പലതരം ബാംബൂസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഗോപികയ്ക്ക് പിന്തുണയുമായി ഭർത്താവ് സന്തോഷ് കുമാറും എത്തിയതോടെ കൃഷിയുടെ രീതി തന്നെ മാറി. കൃഷിയിടത്തിൽ ജംനാപ്യാരി ഇനത്തിൽപ്പെട്ട ആടുകളും വിവിധ ഇനം മുട്ടക്കോഴികളും വളർത്താൻ തുടങ്ങി. ഇതിനിടയിൽ പാടത്തിനും കരഭൂമിക്കുമിടയിലെ വലിയ കുളത്തിൽ മീൻ വളർത്തലും ആരംഭിച്ചു. കുടുംബത്തിന്റെ പിന്തുണയാണ് കൃഷിയിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഗോപിക പറയുന്നു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.